മാത്രമല്ല, സ്ത്രീകളുടെ ആർത്തവ രക്തം എടുത്ത് പാടത്തെല്ലാം ഇടും, ഫെർട്ടിലിറ്റി റൈറ്റ്.
ഉം.
അതിനെയായിരുന്നു സ്വയംവരം എന്ന് പറയുന്നത്. സ്വയംവരം ഇവരോട് തന്നെത്താനെ തെരഞ്ഞെടുക്കുകയാണെന്നാണ് വെപ്പ്.
ആ, സ്വയംവരം.
കാലയിലെ ചങ്ങല ആന്തരിക ചങ്ങലയാക്കി മാറ്റുന്ന പണിയാണ് വിദ്യാഭ്യാസം. അടിമകളെ പിടിച്ചുകൊണ്ട് വന്ന് അതിനകത്ത് അടിമകളായിരിക്കുന്നവരെ ചങ്ങലക്കിട്ട് അവരുടെ പുറകിലെ ആയുധവും പിടിച്ച് നോക്കി അവരെ കൊണ്ട് പണിയെടുപ്പിച്ച് നിർത്തുന്ന സമയത്ത് ആ അവിടെ അവരുടെ കുട്ടികളായിരിക്കുന്നവരെ കുട്ടിക്കാലത്തെ പരിശീലിപ്പിച്ചാൽ ചങ്ങല കാലയിലെ ചങ്ങല ആന്തരിക ചങ്ങലയാക്കി മാറ്റുന്ന പണിയാണ് വിദ്യാഭ്യാസം.
ഉം ഉം.
അതായിരുന്നു പണ്ട് കാലത്ത് ഗുരുകുലത്തിനകത്ത് ഗുരുകുല വിദ്യാഭ്യാസം എന്ന് പറഞ്ഞോ, സെമിനാരി വിദ്യാഭ്യാസം എന്ന് പറഞ്ഞോ, മദ്രസ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ കുട്ടിക്കാലത്തെ പരിശീലിപ്പിച്ചാൽ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നറിയുന്നതുകൊണ്ട് കുട്ടിക്കാലത്തെ കുട്ടികളിലൂടെ പഠിപ്പിച്ചാൽ അവരെ ഒരു വിസിലടിച്ചാൽ ഫാളിൻ ലൈൻ ചെയ്യാൻ പറ്റും എന്ന് തിരിച്ചറിഞ്ഞ് നടത്തിയിരുന്ന എക്സർസൈസിനെയാണ് പണ്ട് കാലത്ത് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞത്.
പറയുന്നത്.
അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ സ്വന്തമായി തീരുമാനമെടുത്ത് ജീവിക്കാൻ പഠിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസം സങ്കല്പിക്കപ്പെട്ടിരിക്കുന്നത് ജനാധിപത്യത്തിനകത്താണ്. പക്ഷെ അത് നേരത്തെ ഞാൻ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് ഇതുവരെ ആരംഭിച്ചിട്ടില്ല.
ഉം
കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ചെയ്യുന്നത് ഈ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലൊക്കെ ഇതൊന്ന് ആരംഭിച്ചിട്ടുണ്ട്. അത്രത്തോളം വ്യത്യാസം അവിടെ കണ്ടിട്ടുണ്ട്.
ഉം.
നമ്മുടെ നാട്ടിലൊക്കെ ആളുകളെ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം രൂപപ്പെടുത്തുന്ന ക്ലാസ് റൂംസേ ഉള്ളൂ.
ഉള്ളു.
അതുകൊണ്ട് വിവേചനങ്ങൾ നിലനിൽക്കുന്ന, സാമൂഹിക വിവേചനങ്ങൾ നിലനിൽക്കുന്ന സമൂഹത്തിന്റെ ഏറ്റവും നല്ല റെപ്രസെന്റേഷൻ ആയിട്ടാണ് നമ്മുടെ ക്ലാസ് റൂംസ് എല്ലാം.
ഉം ഉം.
അവിടെ വേറെ ആൾക്കാർക്ക് നമ്മളെ ഉപയോഗിക്കാൻ വേണ്ടിയാണ് പരീക്ഷിക്കുന്നത്. അതിനാണ് പരീക്ഷ
പരീക്ഷ. ഉം.
എന്ന് പറഞ്ഞാൽ നൂറ് പേര് പഠിക്കാൻ പോകുമ്പോൾ അതിനകത്തെ പത്ത് പേരെ മതി, ബാക്കി തൊണ്ണൂറ് പേരെ ഉപേക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ് ക്ലാസ് റൂം.
കറക്റ്റ്. ഉം ഉം.
അല്ലാതെ ഈ നൂറ് പേരെയും പഠിപ്പിച്ച് അവരുടെ കഴിവനുസരിച്ച് വികസിപ്പിക്കുന്ന യുക്തിയിൽ ആരംഭിച്ച ഒരു ക്ലാസ് റൂമും ഇതുവരെ ഇല്ല.
ഇല്ല.
അപ്പോൾ പരീക്ഷിച്ച് സർട്ടിഫിക്കറ്റ് കൊടുത്ത് പുറത്തു വിട്ടാലും വീണ്ടും ഇന്റർവ്യൂ നടത്തി പരിശീലനം കൊടുത്തിട്ടാണ് ജോലി കൊടുക്കുന്നത്.
ഉം. ജോലി
ജോലിക്ക് വേണ്ടി പഠിക്കുന്നവരാണ്, അറിയാനും ജീവിക്കാനും വേണ്ടി പഠിപ്പി പഠിക്കുന്ന വിദ്യാഭ്യാസം ഇതുവരെ നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല.
പഠിക്കുന്നവരല്ല.
അതുകൊണ്ട് ക്ലാസ് റൂമിൽ ഇതിങ്ങനെ ചെയ്യരുതോ എന്ന് ചോദിച്ചാൽ അങ്ങനത്തെ ക്ലാസ് റൂം ഇനി ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്, അതിനനുസരിച്ച് കാര്യങ്ങൾ.
ജോബ് ഓറിയന്റഡ്. ഉം
പക്ഷെ ഇപ്പോ അമ്പലവും പള്ളിയും പോലെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാനോ അടച്ചു പൂട്ടേണ്ടതോ ആയ സ്ഥാപനങ്ങൾ തന്നെയാണ് നമ്മുടെ സ്കൂളും കോളേജും എല്ലാം.
ഉം. ഉം. ഉം.
അവിടെ വിദ്യാഭ്യാസം ഒന്നും ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. അതെ.
വല്ലവർക്കും എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് വർഷം പഠിച്ചാൽ സ്വയം എന്ത് ചെയ്ത് ജീവിക്കാൻ പറ്റും എന്ന് അറിഞ്ഞുകൂടാത്തവർ തന്നെയാണ്.
അറിയും. ഉം.
തൊഴിലില്ലാ പടയിൽ അണിചേരുന്നതിന് വേണ്ടിയാണ് നമ്മളിന്ന് പഠിക്കുന്നത്,
പഠിക്കുന്നത്. ഉം.
അല്ലാതെ സ്വന്തമായി ജീവിക്കാനുള്ള യാതൊരു അറിവും അവർ തരുന്നില്ല.
യെസ് യെസ്. ഇല്ല.
അതുകൊണ്ട് അത് വിദ്യാഭ്യാസമാണെന്ന് തെറ്റിദ്ധരിക്കരുത്.
ഉം.
അപ്പൊ ഇതൊക്കെ നമ്മൾ വിദ്യാഭ്യാസം ആരംഭിച്ചാൽ അതെങ്ങനെ വേണമെന്ന് എനിക്ക് പറഞ്ഞുതരാൻ പറ്റും.
ഉം. ഉം.
അപ്പൊ മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് നിങ്ങൾ പറയുന്ന കാര്യം.
പറയുന്നത് അത് തന്നെ.
അല്ലാതെ ഇവിടെ ഇപ്പം നമ്മൾ ഇപ്പൊ നടക്കുന്ന സ്കൂളിനകത്ത് എന്ത്, അതുകൊണ്ടാണ് ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെ ചാപ്റ്റർ മറിച്ചു വിടുന്നത്.
ഒന്നുമില്ല. ഇല്ല. ബയോളജി എടുക്കാനില്ല, ആളില്ല.
അത് അത് എടുക്കാതെ ആളില്ലാതിരിക്കുന്നത് അത് പറയാനൊക്കത്തില്ല.
ട്യൂഷൻ. ആ.
അത് പറയാൻ കഴിയാതിരിക്കുന്നത് അത് തെറ്റാണെന്ന് പഠിപ്പിക്കുന്ന സാമൂഹ്യ സാഹചര്യത്തിലാണ്. മതപരമായി അത് ശിക്ഷാർഹമായ കാര്യമാണ്, അത് പഠിപ്പിക്കാൻ അവർക്ക് പറ്റത്തില്ല. അപ്പം വീട്ടിനകത്ത് തെറ്റും ശരിയും പഠിപ്പിച്ച് വളർത്തുന്നത് മേലുകീഴുള്ള മൂല്യബോധത്തിലാണ്. അല്ലാതെ തുല്യരായ പൗര പൗരരെ ഉണ്ടാക്കുന്ന ഒരു ക്ലാസ് റൂമും ഇതുവരെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ലാത്തതുകൊണ്ടാണ് ഈ പറയുന്നത് ചെയ്യാൻ ഒക്കത്തത്.
ഉം.
അപ്പൊ ഏച്ചു വെച്ചാൽ മുഴച്ചിരിക്കും എന്ന് പറയുന്നത് പോലുള്ള സാധനങ്ങൾ മാത്രമാണ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോട്ടിവേഷൻ സ്പീക്കർ വന്നിട്ട് പറയും, നിങ്ങൾ സ്വന്തമായി ജീവിക്കണം, തന്നെത്താൻ തീരുമാനം എടുക്കണം.
അയാളെ കേസ് ഫാമിലി കോടതിയിലായിരിക്കും.
അതേസമയത്ത് വീട്ടിനകത്ത്
ഡിവോഴ്സ് കേസ് ഫാമിലി കോടതിയിലുണ്ട്, എനിക്കറിയാം.
ആ
വലിയൊരു മോട്ടിവേഷൻ സ്പീക്കറുടെ വിഷയം ഞാൻ ഇടപെട്ടതാ ഞാൻ ഇടപെട്ടതാ ഇപ്പോഴും അത് സോൾവ് ആയിട്ടില്ല.
ആ
പക്ഷെ ഞാൻ ഇതിൽ വന്നിരുന്ന് ഭയങ്കര ഇൻസ്പിറേഷനാ അവരുടെ സ്പീ ഇത് കേട്ട് കഴിഞ്ഞാൽ ബാങ്ക് എംപ്ലോയീസിനൊക്കെ കൊടുക്കുന്നത്, വലിയ വലിയ എക്സിക്യൂട്ടീവ്സിനൊക്കെ. പക്ഷെ അയാളുടെ ഭാര്യ അയാൾ ചെയ്യാത്ത ഒന്നുമില്ല. സ്പായിൽ പോയിട്ട് വരെ അവിടുത്തെ ലേഡീസിനെ കൊണ്ട് ഈ പുള്ളിക്കാരൻ വിളിപ്പിക്കും, ഭാര്യയെ ടോർച്ചർ ചെയ്യും. അങ്ങനെ അത്രയും കൊല്ലാൻ സാധ്യതയുള്ളിടത്തുനിന്ന് നാട്ടുകാർ പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയതാണ് ആ കുട്ടിയെ. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് കാണുമ്പോഴല്ലോ ഒന്നിലും ഒരു വിശ്വാസം വരെ വരില്ല. പിന്നെ എനിക്ക് മൈത്രേയനോട് ചോദിക്കാനുള്ളത് വെച്ചാല്, നമുക്ക് കനികുസൃതിയെ പോലെയുള്ള നല്ലൊരു ആ, സ്ത്രീത്വത്തെ ആ, നമ്മുടെ സമൂഹത്തിന് വേണ്ടി വാഗ്ദാനം ചെയ്ത ഒരു അച്ഛൻ എന്ന നിലയിൽ അവരുടെ വളർച്ചാ കാലഘട്ടങ്ങളിൽ ഒരു ലിവിങ് ടുഗദർ, വേറൊരു സ്ത്രീയുടെ പാർട്ട്ണർ, ലിവിങ് പാർട്ട്ണർ എന്ന നിലയിൽ അവർക്ക് ജന്മം കൊടുക്കുകയും അവരുടെ വളർച്ചാ കാലഘട്ടങ്ങളിൽ അത് തീർച്ചയായിട്ടും ഏഹ്, അറിഞ്ഞിരിക്കണം എന്ന് എനിക്ക് തോന്നി. കാരണം ഒരു പാരന്റ് എന്ന നിലയിൽ എങ്ങനെയാണ് ആ മോളെ വളർത്തിക്കൊണ്ടുവന്നത്, അവർക്ക് കൊടുത്ത ഇൻപുട്ട് എന്താണ്, സമൂഹത്തിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണ് എന്നൊക്കെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. പോയാ?
നമ്മൾ ആദ്യം അറിയേണ്ടത്, നമ്മളെ ഇന്ന് വളർത്തുന്ന കുഞ്ഞുങ്ങൾ നമ്മൾ മാത്രം വളർത്തുന്ന കുഞ്ഞുങ്ങളല്ലെന്നറിയേണ്ടത്. അതാണ് ആദ്യം അറിയേണ്ടത്.
കാർഷിക സമൂഹത്തിലോ ഗോത്രത്തിലോ, ഗോത്രത്തിൽ തന്നെ അമ്മയും അച്ഛനും അല്ല വളർത്തുന്നത്.
ഉം.
ഗോത്രത്തിൽ ഒരു സംഘം ആൾക്കാരായിരിക്കും കുട്ടിയെ വളർത്തുന്നത്.
ഗോത്രം. ഉം.
ഗോത്രം ഗോത്രത്തിൽ കുട്ടികളെ വളർത്തുന്നത് അഡൽട്ട് എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയായവരെ എല്ലാവരും കുട്ടിയെ വളർത്തുന്നതിനകത്തുണ്ടാവും.
ഉം. ഉം.
കൃഷി സമൂഹത്തിനകത്ത് വന്നപ്പോഴാണ് നമ്പർ കുറഞ്ഞ് ഒരു പെരയ്ക്കകത്തുള്ള ആൾക്കാർ വളർത്തുന്നവരായിട്ട് മാറുന്ന പ്രോസസ്സ് ഉണ്ടായത്.
ഉം.
അപ്പൊ കുറച്ച് പേര്, അപ്പോഴും ഒരു പത്ത് പതിനഞ്ച് പേരെങ്കിലും കാണും.
ഉം.
മറ്റേതൊരു പത്ത് മുപ്പത് പേരുണ്ടായിരുന്നു ഗോത്രത്തിനകത്ത് കുട്ടിയെ വളർത്തുന്നത്.
ഉം.
അപ്പോൾ അഞ്ചു വയസ്സുള്ള കുട്ടി ഒന്ന് ഒരു വയസ്സുള്ള കുട്ടിയെ നോക്കുന്നുണ്ടാവും, അഞ്ചു വയസ്സുകാരെ പത്ത് വയസ്സുള്ളവർ നോക്കുന്നുണ്ടാവും, പത്ത് വയസ്സുകാർ പതിനഞ്ച് വയസ്സുകാർ നോക്കുന്നുണ്ടാവും.
അമ്മയാവണം. ഉം. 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 നോക്കുന്നുണ്ടാവും. ഉം.
അല്ലാതെ അമ്മ മക്കളെ വളർത്തുന്ന യുക്തിയൊന്നും ഗോത്രത്തിലില്ല.
ഇല്ല. ഉം. ഉം. ഉം.
കുഞ്ഞ് കരഞ്ഞാല് പ്രസവിച്ച ആരും മുല കൊടുക്കുക, അല്ലാതെ അമ്മ വന്ന് കൊടുക്കാനായിട്ട് കാത്തിരിക്കുന്ന സമയമില്ല.
ഉം. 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 ഉം.
നമ്മ പുറത്ത് പോയി വേറൊരു കാര്യം ആമയെ പിടിക്കാൻ പോയിരിക്കുകയാണെങ്കിൽ കൊച്ചിന് കൊടുക്കാനൊക്കത്തില്ല. അപ്പൊ അവിടെ ആര് പാലുള്ളവരുണ്ടോ അവരെല്ലാവരും ചെയ്യുമായിരുന്നു. അങ്ങനെയായിരുന്നു ഗോത്രത്തിനകത്ത് കുട്ടിയെ വളർത്തുക എന്ന് പറയുന്നത് കളക്റ്റീവായിട്ട് ചെയ്യുന്ന ഒരു പണിയായിരുന്നു.
ഉം.
ഈ ഒരു പ്രക്രിയയെ റെഡ്യൂസ് ചെയ്ത് വന്നത് കാർഷിക സമൂഹത്തിലെത്തിയപ്പോൾ ആദ്യമായിട്ടാണ് സ്ത്രീകൾ പെരയ്ക്കകത്തേക്ക് മാറുകയും പുറത്തുള്ള പണികളിനകത്ത് കുറയുകയും ചെയ്യുന്ന പ്രോസസ്സുകളൊക്കെ ഉണ്ടായി.
ഉം. ഉം.
ഇതിനകത്ത് മാത്രമല്ല, തട്ട് സമൂഹം രൂപപ്പെടുന്ന സമയമാണ്. മറ്റുള്ള വിഭാഗങ്ങളെ പിടിച്ചുകൊണ്ട് വന്ന് അടിമകളാക്കി മാറ്റിയ സമയത്ത് സ്ത്രീകളുടെ കുട്ടികളല്ല എന്നുള്ളൊരു അറിവും കൂടെ വന്നു.
ഉം. ഉം.
അതുവരെ അമ്മമാര് പ്രസവിച്ച് കുഞ്ഞിനെ ഉണ്ടാക്കുന്നെന്ന് മാത്രമേ മനുഷ്യർക്ക് അറിയാമായിരുന്നുള്ളൂ.
ഉം.
നമുക്കൊരിക്കലും നമ്മൾ കാര്യകാരണ സഹിതം ലോകത്തിനെ മനസ്സിലാക്കാൻ തുടങ്ങുന്ന ഒരു കാലത്ത് നമ്മൾ സ്വാഭാവികമായി കണ്ടെത്തിയ ഒരു കാര്യമാണ് കാര്യകാരണ സഹിതം കുഞ്ഞുണ്ടാകുന്നത് അമ്മ പ്രസവിച്ചിട്ടുണ്ടാകുന്ന കുഞ്ഞായിട്ടായിരുന്നു. അതുകൊണ്ട് ആദ്യകാലത്തെ ദൈവങ്ങളെല്ലാം അമ്മ ദൈവങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. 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 ഉം.
പക്ഷെ പിൽക്കാലത്ത് എപ്പോഴോ ഒരു സമയത്താണ് പുരുഷന്മാര് കാരണമാണ് ഈ ഗർഭം ഉണ്ടാകുന്നതെന്ന് കണ്ടുപിടിച്ചു.
ഉം.
അന്ന് ആ കണ്ടുപിടിച്ചത് സാധാരണഗതിയിൽ നമ്മൾ ആലോചിച്ചാല് എനിക്ക് കിട്ടി എനിക്ക് കിട്ടിയ ഒരു ഉത്തരവെന്ന് പറഞ്ഞാൽ ഇപ്പൊ അച്ഛന്റെ തനിസ്വരൂപത്തിൽ ഒരു കുട്ടി ഉണ്ടായാൽ ഇതെങ്ങനെയാണ് പറ്റിയത് ഇങ്ങനെ, ഏ അങ്ങനത്തെ ഒരു യുക്തിക്ക് അകത്തൂടെ ആയിരിക്കണം ഈ പുരുഷന്മാരുടെ പങ്ക് കണ്ടുപിടിക്കുന്നത്.
ഉം. ഉം. ഉം.
അല്ല ലോജിക്കലി കണ്ടുപിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് കാണാനേ പറ്റത്തില്ല കുട്ടി ഉണ്ടാകുന്ന പ്രക്രിയ ഒന്നും.
ഉം. ഉം.
അമ്മ അമ്മയുടെ വയറ് വീർത്ത് വരുന്ന അത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതുകൊണ്ടാണ് വയറ് വീർത്ത് വരുന്നതെന്നൊന്നും അറിയാനൊക്കത്തില്ല.
രണ്ടു മൂന്ന് പേരും ഒരേ സമയത്താണെങ്കിൽ എന്ത് മനസ്സിലാവും?
അല്ല പലതരത്തിലെ ബന്ധങ്ങളുണ്ടാകുന്നത് അറിയാനേ പറ്റത്തില്ല.
ഉം. ഉം.
അതുകൊണ്ട് അങ്ങനെ അറിഞ്ഞുകൂടായിരുന്നു.
ഉം.
അന്ന് അമ്മ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങൾ മാത്രമായിരുന്നു. അതുകൊണ്ട് ആദ്യകാലത്തെ ദൈവങ്ങളെല്ലാം അമ്മ ദൈവങ്ങളെ ഉണ്ടായിരുന്നു.
ഉം.
നമ്മളൊരു ഒരു ആറായിരം വർഷം തൊട്ട് അപ്പുറത്തോട്ട് ഏ അതൊക്കെ ഇങ്ങോട്ട് വരാതെ, ഇതൊക്കെ തൊട്ട് മുമ്പുള്ള സാധനങ്ങളൊക്കെ വെച്ച് പറയല്ലേ ഞാൻ ഈ പറയുന്നതൊക്കെ.
അങ്ങനെയല്ലേ മരുമക്കത്തായം വന്നേ? രാജകുടുംബം. ആ ഇത് പണ്ട് ആ കാർഷികം.
ആറായിരം വർഷമോ ഏഴായിരം വർഷം എണ്ണായിരം വർഷമൊക്കെ മുമ്പുള്ള കഥ പറയുമ്പോ നിങ്ങൾ ഈ അമ്പത് കൊല്ലം ആ അത് മനുഷ്യന് ലോജിക്കലായിട്ട് അറിയാൻ കഴിയാതിരുന്ന സമയത്ത് അമ്മ ദൈവങ്ങളെ ലോകത്തുള്ളൂ.
ആ ശിലായുഗമൊക്കെ അല്ലേ? ഉം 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 ഉം
വലിയ മുലയുള്ള സ്ത്രീകളുടെ രൂപങ്ങളായിരുന്നു പണ്ട് മനുഷ്യരുണ്ടാക്കിയിരുന്നത്.
ഉം ഉം ആയിരുന്നു. ഉം ഉം
അത് അപ്പൊ മാത്രമല്ല സ്ത്രീകളുടെ ആർത്തവ രക്തം എടുത്ത് പാടത്തെല്ലാം ഇടും, ഫെർട്ടിലിറ്റി റൈറ്റ്.
ഉം
കാരണം കുഞ്ഞുണ്ടാകുന്നതിനുള്ള നാന്ദിയായിട്ടായിരുന്നു കണ്ടിരുന്നത്. അപ്പൊ ഇങ്ങനൊക്കെ ബഹുമാനിച്ചിരുന്ന സ്ത്രീകളെ ആയിരുന്നു സെൻട്രലിൽ നിർത്തിയിരുന്നത്.
ഉം ഉം
അപ്പൊ അങ്ങനെയായിരുന്നു ആദിപരാശക്തി എന്നൊക്കെ പറയുന്ന ദൈവമൊക്കെ ആയിരുന്നു നമുക്കുണ്ടായിരുന്നത്.
ഉം
ഇവിടെ ഉണ്ടായിരുന്ന. അത് കഴിഞ്ഞാണ് പുരുഷന്മാര് കണ്ടുപിടിച്ചത് അവർക്ക് ഇതിനകത്തൊരു പങ്കുണ്ട്.
ഉം
ആ സമയത്ത് കൃഷി സമൂഹമായപ്പോഴാണ് സംഭവിച്ചത്.
ഉം
അപ്പൊ കൃഷിക്കാരായിരിക്കുന്നവര് വിത്തിടുന്നത് പോലാണ് ഈ ശുക്ലം വിത്താണെന്ന് വൈരൊക്കെ പഠിച്ചു.
ഉം ഉം പുരുഷന്മാര്. ഉം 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 ഉം
അപ്പൊ സ്ത്രീയുടെ അണ്ടം കാണാൻ പറ്റുമോ? കാണാൻ പറ്റത്തില്ല.
ഉം
കാണാൻ പറ്റുന്ന ശുക്ലമേ ഉള്ളൂ.
ഉം
അപ്പൊ പുരുഷന്മാർക്ക് മനസ്സിലായി അവരുടെ ശുക്ലം കാരണമാണ് ഗർഭം ഉണ്ടാകുന്നതെന്ന് കണ്ടുപിടിച്ചു.
ഉം ഉം ഉം
അതോടെ ശുക്ലാരാധന, അങ്ങനെയാണ് ലിംഗാരാധനയൊക്കെ ആയിട്ട് മാറുന്നത്.
ഉം ഉം
അപ്പോ അന്നുണ്ടായിരുന്ന അമ്മ ദൈവങ്ങളെയെല്ലാം പുരുഷ ദൈവങ്ങളെ ഭാര്യമാരായി കല്യാണം കഴിപ്പിച്ച് മാറ്റിക്കളഞ്ഞു.
ഉം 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 ഉം
ഇങ്ങനെയാണ് സംഭവിച്ചത്. അങ്ങനെ അമ്മ ദൈവങ്ങൾ മുഴുവനും ലോകം മുഴുവൻ നമ്മൾ നോക്കിയാൽ മതി, ആദ്യകാലത്ത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ പുരുഷ ദൈവങ്ങളെ ഉള്ളൂ.
ഉം
ആ പുരുഷ ദൈവങ്ങൾ വരുന്നത് ഈ കുഞ്ഞിനെ ഉണ്ടാക്കുന്നത് പുരുഷന്റേതാണെന്നുള്ള തിരിച്ചറിവ് പുരുഷന്മാർക്കുണ്ടായതോടെ സ്ത്രീകള് നിലം പോലായി.
ഉം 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 കൃഷിയിടം.
ഗർഭപാത്രം എന്നാ പറയുന്നത്. ഗർഭപാത്രം, ഗർഭം പുരുഷന്റേതാണ്, ഇവര് പാത്രമായി.
ഉം ഉം പാത്രമാണ്.
കാരണം അണ്ടം കാണാൻ പറ്റത്തില്ല, ശുക്ലം കാണാൻ പറ്റും. ആദ്യകാലത്ത് ഇത് രണ്ടും അറിഞ്ഞൂടാ, രണ്ടും അറിഞ്ഞൂടാ, അമ്മ പ്രസവിക്കുമെന്ന് മാത്രമേ അറിയാവൂ.
ഉം ശുക്ല പറഞ്ഞോളൂ. ഉം
അപ്പൊ ഈ പ്രോസസ്സ് കടന്നു വന്നിട്ടാണ് ഈ അറിവുള്ള സമയത്തായപ്പോഴാണ് ഈ അന്യരെ ആയിരുന്ന മനുഷ്യരെ പിടിച്ചുകൊണ്ടുവന്ന അടിമകളാക്കിയത്.
ഉം
ആ പിടിച്ചുകൊണ്ടുവന്ന അടിമകളാക്കുന്നത് വരെ സ്ത്രീകളുടെ അനുവാദം, അവരെ ഇണക്കിയായിരുന്നു പുരുഷന്മാര് ബന്ധമുണ്ടാക്കി.
ഉം
അപ്പൊ ഇണക്കി ബന്ധമുണ്ടാക്കുന്നവര് എല്ലാ സ്ത്രീകളുടെയും മുന്നിൽ പുരുഷന്മാര് പാട്ടുപാടിയും ഡാൻസ് ചെയ്തും അവരെ ഇണക്കും.
ഉം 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 ഉം
അത് മനുഷ്യപുരുഷനെ മാത്രം ഉള്ളതല്ല, ലോകത്തുള്ള എല്ലാ സ്ഥലത്തും സ്ത്രീകൾ ഒരുങ്ങുപോലും ഇല്ല. നമ്മൾ പല കിളിയെ കിളികളെയൊക്കെ നോക്കിയാൽ മതി, ഒരു ഒരു ഭംഗി പോലും കാണത്തില്ല.
ഉം ഉം
പക്ഷെ അവരുടെ കയ്യിൽ ഏറ്റവും വലിയ സാധനം എന്ന് പറഞ്ഞാൽ അണ്ടമുണ്ട്.
ഉം
പുരുഷന്റെ ബീജമായിട്ട് ലക്ഷക്കണക്കിനാണ്.
ഉം
അപ്പൊ അതിന് തീരെ വിലയില്ല.
ഉം
അപ്പൊ സ്ത്രീകളുടെ അണ്ടമാണോ മനുഷ്യരുടെ ഇടയിൽ വന്ന മാസത്തിൽ ഒന്നേ ഉള്ളൂ, ഭയങ്കര വിലയായതിന്.
ഉം ഉം
അതുകൊണ്ട് പുരുഷന്മാര് ക്യൂ നിൽക്കും പെണ്ണുങ്ങളുടെ അടുത്ത് ബന്ധം ഉണ്ടാക്കാൻ.
ഇതാണ് അതിന്റെ കാരണം. നിങ്ങൾ റോഡിലോട്ട് ഇറങ്ങി നിന്നാൽ മതി, അപ്പൊ തന്നെ പുരുഷന്മാർ വന്നേ. അതേ സമയത്ത് ഞാൻ അവിടെ ഇറങ്ങി നിന്ന ഒരു പെണ്ണും സംഘടി സംഘമായിട്ട് പെണ്ണുങ്ങൾ ഒരു കമന്റ് അടിക്കാനൊന്നും വരത്തില്ല, സംഘടിപ്പിക്കാനേ വരത്തില്ല.
ഉം.
അപ്പൊ ഈ നിലവാരത്തിലുള്ള ഒരു പ്രശ്നം ബയോളജിക്കലായിട്ട് നമുക്കവിടെ ഉണ്ട്.
ഉണ്ട്.
അപ്പൊ പുരുഷന്റെ ബീജത്തിന് വില കുറവായിരിക്കുന്നത് കൊണ്ട് സ്ത്രീകൾക്ക് എപ്പോഴും പുരുഷന്മാർ തേടി വരുമെന്ന് അറിയുന്ന കാരണം കൊണ്ട് അവർക്ക് ബലത്തോടിരിക്കാൻ പറ്റുമായിരുന്നു.
ഉം.
പക്ഷേ ഈ സന്ദർഭത്തിലാണ് അന്യപുരുഷന്മാരെ അതുവരെ കൊല്ലുകയൊക്കെ ചെയ്യുകയല്ലാതെ അവരെ പിടിച്ചോണ്ട് വന്ന് അടിമകളാക്കുന്ന പണി കൃഷി തുടങ്ങിയപ്പോഴാണ് ഉണ്ടായത്.
ഉം. ഉണ്ടായത്.
അപ്പൊ ആ പുരുഷന്മാരെ പിടിച്ചോണ്ട് വരുന്നതിന് മുമ്പ് അന്യഗോത്രത്തിലെ സ്ത്രീകൾ ഇവിടുത്തെ ഗോ പുരുഷന്മാരുമായിട്ട് ചേർന്ന് വരും. പക്ഷെ അവർ ഇവിടുത്തെ സ്ത്രീകളുടെ ഒപ്പമായി മാറത്തേ ഉള്ളൂ.
ഉം. ഉം.
പക്ഷെ അവിടുത്തെ പുരുഷന്മാരെ പിടിച്ചുകൊണ്ടുവന്ന് അടിമകളാക്കിയപ്പോൾ അവിടുത്തെ സ്ത്രീകൾ അവരോടൊപ്പമായി.
ഉം.
അങ്ങനെ അടിമ സ്ത്രീകൾ ചരിത്രത്തിൽ ആദ്യമായിട്ടുണ്ടായി.
ഉം.
അടിമ സ്ത്രീകൾ ഉണ്ടായപ്പോ എന്തു പറ്റി?
ഉം.
അടിമ പുരുഷൻ അടി ആ സ്ത്രീകളുമായി ഈ മേൽത്തട്ടിലെ പുരുഷന്മാർക്ക് ബന്ധമുണ്ടാകുമ്പോൾ ആ കുട്ടികൾ അടിമ കുഞ്ഞുങ്ങളായി മാറി.
ഉം. ഉം.
മാത്രമല്ല, അടിമ സ്ത്രീകളോട് ഒരിക്കലും പുരുഷന് അനുവാദം ചോദിക്കേണ്ട ആവശ്യമില്ലാതെ, ഇണക്കേണ്ട ആവശ്യമില്ലാത്ത ചരിത്രത്തിൽ ആദ്യമായിട്ട് ബലാത്സംഗങ്ങളുണ്ടായി.
ആവശ്യമില്ല. ഉം.
അടിമ സ്ത്രീകൾക്ക് നിഷേധിക്കാൻ അവകാശമില്ലാതായി മാറി. മറ്റൊരു മറുവശത്ത് സംഭവിച്ചത് എന്താണ്? പിടിച്ചുകൊണ്ടുവന്ന അടിമയാക്കി എന്ന് വിചാരിച്ച കാരണം കൊണ്ട് ഇന്നലെ വരെ സ്വതന്ത്രരായിട്ട് നടത്തിയിരുന്ന പുരുഷന്മാരെയും സ്ത്രീകളെയുമാണ് പിടിച്ചുകൊണ്ടുവന്ന അടിമയാക്കിയത്.
ഉം. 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 ഉം.
പക്ഷെ അടിമ പുരുഷന്മാർ ഇവിടെ രണ്ടാമതാണ്.
ഉം.
ആ അടിമ പുരുഷന്മാരിൽ അനുരക്തരായ മേൽത്തട്ടിലെ സ്ത്രീകൾ അവരുമായി ബന്ധമുണ്ടാക്കി കുഞ്ഞിനെ ഉണ്ടാക്കിയാൽ ആ കുഞ്ഞ് താഴെ തട്ടിന്ന് മേലെ തട്ടിലോട്ട് വരും.
വരും.
അത് മേൽത്തട്ടിലെ പുരുഷന്മാർ പറഞ്ഞു ഇത് പറ്റത്തില്ല.
ഉം.
അപ്പൊ കൊച്ചിനെ ഉണ്ടാക്കുന്ന പുരുഷന്മാരാണെന്ന് കണ്ടറിഞ്ഞതിന് ശേഷമാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
ഉം. ഉം.
അതോടെ നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമുള്ള പുരുഷന്മാരെ ആയിട്ട് ബന്ധമുണ്ടാക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ചരിത്രത്തിൽ ആദ്യമായിട്ട് സ്ത്രീകളുടെ ലൈംഗികത നിയന്ത്രിക്കുന്നത് അങ്ങനെയാണ്.
പറ്റില്ല. കൺട്രോൾ ചെയ്തു. നിയന്ത്രിക്കപ്പെട്ടു. ഉം.
അങ്ങനെ മേൽത്തട്ടിലെ സ്ത്രീകളുടെ ലൈംഗികത നിയന്ത്രിക്കുന്നത് താഴ്ത്തട്ടിലെ പുരുഷന്മാരെ ഇഷ്ടപ്പെട്ട് അവരുമായി ബന്ധമുണ്ടാക്കി ആ കുഞ്ഞുങ്ങൾ മേൽത്തട്ടിലേക്ക് കയറി വരാതിരിക്കാൻ.
ആ കുട്ടികൾ മേൽത്തട്ടിലേക്ക്. ഉം.
അതുകൊണ്ടാണ് സങ്കരവർഗം ഉണ്ടാകുക ഭഗവത്ഗീതയിലൊക്കെ ഭയങ്കര പ്രശ്നമാണ് സങ്കരവർഗം ഉണ്ടാകുക എന്നൊക്കെ പറയുന്ന ഈ ആശയങ്ങളൊക്കെ ലോകത്തുണ്ടാകുന്ന അങ്ങനെയാണ്.
ആ. പ്രശ്നമുണ്ടായി. ഉം. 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 ഉം.
അങ്ങനെയാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് സ്ത്രീകളുടെ ലൈംഗികത അവരുടെ ഇഷ്ടത്തിന് പുറത്ത് നിയന്ത്രിക്കപ്പെട്ടത് അങ്ങനെയാണ്.
നിയന്ത്രിക്കപ്പെടുന്ന. ഉം.
ഇത് രണ്ട് രീതിയിലുണ്ടായി. സ്വന്തമായ ഇണയെ ഊ ചെയ്ത് അടുപ്പിക്കുന്ന പുരുഷ സ്വഭാവവും പോയി, ബലാത്സംഗം ചെയ്യാൻ പറ്റുമെന്നുള്ള അവരുടെ ശരീരബലം പരസ്പരം പോരടിച്ച് ഒരാൾ തൈ വന്ന് നിൽക്കുന്നതിന് വേണ്ടി ഉണ്ടായ ബലം സ്ത്രീകളുടെ മുകളിൽ ഉപയോഗിക്കാൻ പറ്റുമെന്ന് പുരുഷന്മാർ കണ്ടുപിടിച്ചതും ഈ അടിമ സ്ത്രീകൾ വന്നപ്പോഴാണ്.
ഉം. അടിമ. ഉം. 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 ഉം.
അപ്പൊ ഈ രണ്ട് മൂന്ന് പ്രോസസ്സുകൾ ഒന്നിച്ച് സംഭവിച്ചപ്പോഴാണ് നമ്മൾ ഇന്ന് കാണുന്ന നിലവാരത്തിലുള്ള തട്ട് സമൂഹത്തിനകത്തെ നിയന്ത്രിതമായ ജീവിതത്തിനകത്ത് സ്ത്രീകൾക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയാതെ.
ലൈംഗികതയും. ഉം.
അപ്പോ താഴ്ത്തട്ടിലെ പുരുഷന്മാരുമായി ബന്ധമുണ്ടാക്കരുതെന്ന് പറയുമ്പോൾ മേൽത്തട്ടിലെ പുരുഷന്മാരെ ഇഷ്ടമുള്ളവരെ തിരഞ്ഞെടുക്കാൻ അനുവാദമുള്ളതായിരുന്നു.
ഉം.
പക്ഷെ മേൽത്തട്ടിലെ പുരുഷന്മാര് തമ്മിലടിക്കാൻ തുടങ്ങിയപ്പോൾ അത് പറ്റത്തില്ല എന്ന് കണ്ടുപിടിച്ചു.
ഉം. ഉം. ഉം.
മറ്റേ ആ മേൽത്തട്ടിലെ പുരുഷന്മാരെ സെലക്ട് ചെയ്ത് അവിടെ നിർത്തും.
ഉം.
അതിനെയായിരുന്നു സ്വയംവരം എന്ന് പറയുന്നത്. സ്വയംവരം ഇവരോട് തന്നെത്താനെ തെരഞ്ഞെടുക്കുകയാണെന്നാണ് വെപ്പ്.
ആ, സ്വയംവരം.
പക്ഷെ സത്യമല്ല.
ആ, അല്ല. ഉം.
ഇവര് പി എസ് സി ടെസ്റ്റ് നടത്തി സെലക്ട് ചെയ്ത് നിർത്തുന്നവന്മാരായിരുന്നു ഈ സെലക്ട് ചെയ്യാൻ അനുവദിക്കത്തുള്ളൂ.
ഉം.
അല്ലാതെ എല്ലാവരും സെലക്ട് ചെയ്യാൻ സമ്മതിക്കത്തില്ല. അല്ലാതെ പുരുഷന്മാരെ അവിടെ നിരത്തി നിർത്തുകയല്ല, കൃത്യമായി ഇവർക്ക്
ഉം. പക്ഷെ സ്ത്രീ സ്വാതന്ത്ര്യമാണ് അത് ഹൈലൈറ്റ് ചെയ്ത് വന്നത്. പക്ഷെ പുരുഷന്മാരുടെ ആ ഈ പറഞ്ഞ പോലെ പുരുഷൻ അനുവദിച്ച ഡ്രസ്സ് ധരിക്കുക എന്നുള്ള അവസ്ഥയായി പോയത്.
ആ അത് പക്ഷെ അത് പുരുഷന്മാര് പറഞ്ഞു പിടിപ്പിച്ചത്. ആ അത് ആ അത് അവർക്ക് അങ്ങനല്ല, ആ നിർത്തുന്ന പുരുഷന്മാരെ തന്നെ സെലക്ട് ചെയ്ത് നിർത്തിയത് സെലക്ടഡ് ആണ്.
ഉം. ഓൾറെഡി സെലക്റ്റഡ് ആണ്. ഉം.
അല്ലാതെ അതുകൊണ്ടാണ് സൂതപുത്രനെയൊക്കെ കല്യാണം കഴിക്കാനായിട്ട് ഇപ്പൊ കർണം വന്ന് പാഞ്ചാലിയുടെ സ്വയംവരത്തിന് വന്ന് അമ്പും വില്ലും അയക്കാൻ തുടങ്ങുമ്പോൾ പറ്റത്തില്ല, സൂതപുത്രനെ ഞാൻ കല്യാണം കഴിക്കത്തില്ല എന്ന് പറയുന്ന അതൊക്കെ നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കണം.
ഉം. ആ. ഉം. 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 അതെ. ഉം. അതന്നെ. അതന്നെ. ആ.
ഇത് കണ്ടാലേ ഇത് മനസ്സിലാവുള്ളൂ.
ഉം.
അപ്പൊ ഈ സെലക്ഷൻ പ്രോസസ്സ് നടത്തി നിർത്തുന്നവർ തമ്മിലടിക്കാൻ തുടങ്ങിയപ്പോഴാണ് അത് നിർത്തി.
ആ, നിർത്തി.
അതിനുശേഷമാണ് കന്യാദാനം ആരംഭിക്കുന്നത്. കൈ പിടിച്ചു കൊടുക്കുന്ന ആളായിട്ട് അച്ഛൻ മാറുന്ന അങ്ങനെ അങ്ങനെയാണ് ആദ്യമായിട്ട് അച്ഛന്റെ കൈ പിടിച്ച് മക്കളെ കൊടുക്കുന്നത്, കല്യാണം ആരംഭിക്കുന്നത് അങ്ങനെ.
ഉം. മോള്. ഉം. ഉം.
അതോടെ സ്ത്രീയുടെ കംപ്ലീറ്റ് സെലക്ഷൻ പ്രോസസ്സും കംപ്ലീറ്റ് തീർന്നു.
ഉം.
അതിനുശേഷം നിങ്ങൾ ഈ പറയുന്ന ഒരു സാധനവുമില്ല. മാത്രമല്ല, പുരുഷന്റെ ശക്തി എന്ന് പറയുന്നത് മറ്റ് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കണ്ടുപിടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര കണ്ടുപിടുത്തമാണ്. അതുവഴി രാജ്യങ്ങൾ ഉണ്ടാക്കാനും പിടിക്കാനും കെട്ടിടങ്ങൾ നിർമ്മിക്കാനും ഒക്കെ പറ്റുന്നവരായിട്ട് മാറ്റി.
ഉം.
അടിമശക്തി, പുരുഷന്റെ ശാരീരിക ബലം പരസ്പരം പോരടിക്കാനല്ലെന്നും അത് നാട് നന്നാക്കാൻ ഉപയോഗിക്കണമെന്ന് പറയുന്ന സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കിയിട്ട് ഈ എന്താണ് കെട്ടിടങ്ങളും എല്ലാം ഉണ്ടാക്കുന്നത്. അങ്ങനെ പുരുഷ പ്രജയ്ക്ക് പ്രാധാന്യമുള്ള സമൂഹമായി ഇന്ന് നമ്മൾ പറയുന്ന പുരുഷ കേന്ദ്രീകൃതമായ സമൂഹം രൂപപ്പെടുന്ന അങ്ങനെയാണ്.
ഉം. ഉം.
ആ അങ്ങനെ പുരുഷ കേന്ദ്രീകൃതമായ സമൂഹം ഉണ്ടായപ്പോൾ എൻ്റെ മക്കള് തന്നെ ആമക്കളാകാനായിട്ട് കൊതിക്കുന്ന സ്ത്രീകളുണ്ട്. കാരണം പുരുഷ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കിയാൽ മാത്രമേ സ്ത്രീക്ക് സാമൂഹിക സ്ഥാനം കിട്ടത്തുള്ളൂ.
പ്രാധാ ഉം. പ്രാധാന്യം. ഉം. ഉം.
അപ്പൊ പുരുഷന്മാരുണ്ടോ മക്ക പുരുഷന്മാരെ പ്രസവിക്കുന്ന അമ്മമാർക്ക് മാത്രമേ സമൂഹത്തിൽ സ്ഥാനം ഉണ്ടായി വന്നതാണ് അവരുടെ മാനസികമായി ഈ പുരുഷ മേധാവിത്വപരമായി ചിന്തിക്കുന്ന സ്ത്രീകളെ ഉൽപ്പാദിപ്പിച്ച അങ്ങനെയാണ്.
ഉം. അമ്മമാർ. സ്ഥാനമുള്ളൂ. ഉം.
അപ്പൊ ഈ ഇതുപോലുള്ള മൂന്നാലഞ്ച് പ്രോസസ്സ് ഒന്നിച്ച് നടന്നാണ് നമ്മൾ ഇന്ന് കാണുന്ന ബൊൺസായി പെണ്ണുങ്ങളെ ഉണ്ടാക്കിയത്.
ഉം. ഉം. സിസ്റ്റത്തിലെ.
അവസാനം പുരുഷന്മാരെ ആകർഷിക്കാൻ ഡാൻസ് പഠിക്കേണ്ടി വരുന്ന പെണ്ണുങ്ങളായി.
ആ.
ഉം.
അല്ല, സ്ത്രീകൾ ഒരിക്കലും ഡാൻസ് ചെയ്യുകയോ പാട്ട് പാടേണ്ട ആവശ്യമില്ല.
ഉം. ഇല്ല. ഉം. അതെ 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 അതെ.
പക്ഷെ മനുഷ്യ പുരുഷന്മാര് സ്വത്തുണ്ടാക്കി നിർത്തിയിട്ട് എന്റെ കൂടെ എത്ര പെണ്ണുങ്ങൾ വന്നാലേ അവരെ നോക്കാമെന്ന് പറയുന്നവരെ ഇണക്കാനായിട്ട് പെണ്ണുങ്ങൾ മാറുന്നിടത്തിട്ട് മാറിയാണ് ഡാൻസുകാരി പെണ്ണുങ്ങൾ മുഴുവൻ ലോകത്തുണ്ടായത്.
ആശ്രയിക്കാൻ, ആ ആകർഷിക്കാൻ. ഉം. ഉം. ഉണ്ട്.
അല്ലാതെ ലോകത്ത് വേറെ ഒരു ജീവിയിലും ഒരു ഡാൻസും പാട്ടും പാടുന്ന ഒരു പെണ്ണുണ്ട്.
ഉം.
പുള്ളിക്കുയിലെ പാടൂന്ന് പറഞ്ഞ കവിക്ക് ഒരു വിവരമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ എഴുതുന്നത്.
ഉം.
കറുത്ത കുയിലേ പാടൂ.
ആ.
പുള്ളിക്കുയില് ലോകത്ത് ഇതുവരെ പാടിയിട്ടില്ല.
ആ.
പുള്ളിക്കുയിലെല്ലാം പെൺ പെൺകുയില.
പെൺകുയിലാണ്. ആ.
പക്ഷെ അത് അറിഞ്ഞുകൂടാത്ത വിദ്വാനാണ് അത് കവിത എഴുതിയത് കൊണ്ടാണ് അങ്ങനെയൊക്കെ എഴുതുന്നത്. അപ്പൊ ഇതുപോലൊക്കെ നമ്മൾ മനസ്സിലാക്കണം.
ഉം. ഉം.
അപ്പൊ ലോകത്തിനകത്ത് ഈ ട്രാൻസ്ഫോർമേഷൻ ഈ കൃഷി കാർഷിക കാലഘട്ടത്തിനകത്ത് വന്നതാണ് നമ്മൾ ഇന്ന് പറയുന്ന നിലവാരത്തിലുള്ള പുരുഷന്മാര് സ്ത്രീകൾ ഉൽപ്പാദിക്കപ്പെട്ട് ഒരു പത്തയ്യായിരം വർഷത്തെ കഥയ്ക്ക് തുമ്പത്താണ് നിങ്ങൾ ഇരിക്കുന്നത്.
ഉം.
അപ്പം അടിമകളും പല തട്ടിലുള്ള സമൂഹങ്ങളായിട്ട് രൂപപ്പെടുത്തി കൃത്യമായി ഓരോ വിഭാഗവും എന്ത് ചെയ്യണമെന്ന് നിർണി നിർണയിക്കപ്പെട്ട ജാതി സമൂഹങ്ങളാണ് ലോകവ്യാപകമായി എല്ലായിടവും ഉണ്ടായത്. ഈ ജാതി ഇന്ത്യയിൽ മാത്രമാണെന്ന് തെറ്റിദ്ധരിക്കരുത്.
ഉം. ആ.
എല്ലാ നാട്ടിലും തട്ട് സമൂഹങ്ങളേ ഉള്ളു.
ഉള്ളു.
അത് മാറാതിരിക്കുന്ന, അവസാനം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു നാടാണ് നമ്മുടെ എന്നുള്ളതാണ്.
ഉം. നാട്. ഉം. ഉം.
അത്രയാണ് മനസ്സിലാക്കേണ്ടത്.
ഉം.
അല്ലാതെ ജാതി സമൂഹങ്ങളെ ലോകത്ത് രൂപപ്പെട്ടത്.
ഉം.
ജാതി എന്ന് പറയുന്നതിനെ വേറെ തരത്തിൽ മനസ്സിലാക്കേണ്ടത്.
ഉം.
അപ്പൊ ഒരു പ്രദേശത്ത് നിങ്ങൾ ജീവിക്കുന്ന സമയത്ത് ആ പ്രദേശത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കഴിവ്, ഇപ്പൊ വെള്ളത്തിനരികിലാണെങ്കിൽ മീനെ പിടിക്കാൻ പഠിക്കും, കാട്ടിലാണെങ്കിൽ മരത്തെ കയറാനും തേനെടുക്കാനും പഠിക്കും.
ഉം. ഉം.
ഇത് തട്ട് സമൂഹം രൂപപ്പെടുത്തിയപ്പോൾ അവിടെ ആ എന്ത് ചെയ്ത് ഞാൻ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അധ്വാനമാണ്, അത് തൊഴിലല്ല. കൊരങ്ങ് മരത്തെ കയറുന്നത് തൊഴിലല്ല, അത് ജീവിക്കാൻ അറിയുന്ന കാര്യം.
ഉം.
ഇതുപോലെ നമുക്കറിയുന്ന കാര്യം നമ്മുടെ പണിയായി മാറുന്നത് അത് നമുക്ക് വിറ്റ് നമുക്ക് വേറെ തരത്തിൽ ജീവിക്കാൻ പറ്റുമെന്ന് വരുന്ന മെക്കാനിസം വന്നപ്പോഴാണ്. അങ്ങനെ അധ്വാനം തൊഴിലായി മാറിയ സമൂഹമാണ് തട്ട് സമൂഹം.
ഉം.
അപ്പൊ നിങ്ങൾക്ക് വേറെ ഇഷ്ടമുള്ളതൊന്നും ചെയ്യാനൊക്കത്തില്ല, പറഞ്ഞത് തന്നെ ചെയ്യണം.
ഉം.
അങ്ങനെയാണ് കുലത്തൊഴിലുണ്ടായത്.
ആ.
ഈ തരത്തിലുള്ള ജാതീയ വിവേചനങ്ങൾ ലോകവ്യാപകമായി ഉണ്ടായതാണ്. ഇന്ത്യയിലുണ്ടായ മാത്രമാണ് ജാതി ഇന്ത്യയിലാണ്, മറ്റിടത്തെങ്ങും ഇല്ലെന്നൊക്കെ ആളുകൾ പറഞ്ഞു കളയും. അതൊന്നുമല്ല, ഇവിടെ ഇതുവരെ മാറിയിട്ടില്ലെന്നുള്ളതാണ്.
ഉം. ഉം.
അത് രൂഢമൂലമാക്കാനായിട്ട് അവര് പഠിപ്പിച്ചിട്ടുള്ള സാധനങ്ങളുണ്ട്, അത് വേറെയാണ്.
അപ്പൊ അപ്പൊ എനിക്കൊരു സംശയം.